ആഹ് ഒരുപാട് പ്രിയപ്പെട്ട ആഹ് സുഹൃത്തുക്കളുടെ സിനിമയാണ്. ആഹ് അതിനകത്ത് ശ്രീരാജിനെ പ്രത്യേകം പറയണം, കാരണം ഒരു ഒരുപാട് കാലത്ത് ബന്ധമുണ്ട് ഞങ്ങളെല്ലാവരും. ആൻഡ് അജയ് ഡെഫിനറ്റ്ലി അജയുടെ ആഹ് സിനിമാ ജീവിതത്തിന്റെ തുടക്കം മുതൽ എനിക്ക് അജയെ കുറിച്ച് ഡയറക്ടർ ആവുന്നപ്പോൾ തൊട്ട് എനിക്കറിയാവുന്നതാണ്. ഞാൻ എഡിറ്റ് ചെയ്ത് തുടങ്ങിയാണ്. ഡിക്സേട്ടനുണ്ട്, മാർത്താണ്ഡനുണ്ട്. സോ എല്ലാവരും ആഹ് സുഹൃത്തുക്കളാണ്. അപ്പോൾ അവർ അവരുടെ ഒരു ഒരു സ്ഥാപനം, അതായത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് elements of cinema. So elements of സിനിമയിൽ ലൂടെ നടത്തിയ ഒരു അ- അവരുടെ ഒരു തുടക്കത്തിന് ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിലേക്ക് അവർ കൊടുക്കുന്ന ഒരു ഒരു കമേഴ്ഷ്യൽ എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള ലെവലിലാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. ഇനിയും ഒരുപാട് ആ, ചിത്രങ്ങൾ അവർ നിർമ്മിക്കട്ടെ, ആ, ഒരുപാട് സക്സസ് ഉണ്ടാവട്ടെ. And for all the actors, Altaf ഇവിടെ ഉണ്ട് ആൻഡ് അനാർക്കലി ഉണ്ട്. So everybody here. Okay, thank you, thank you so much.
മഹേഷേട്ടാ, നമ്മളെല്ലാവരും മഹേഷേട്ടൻ്റെ അടുത്തൊരു പടത്തിലേക്ക് വേണ്ടി ലുക്ക് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ഇന്നസെന്റ് ടൈറ്റിൽ കണ്ടിട്ട് ലിസ്റ്റിൻ സ്റ്റീഫന് രണ്ട് വാക്ക് ടൈറ്റിൽ വെച്ച്. കാരണം എനിക്കൊന്ന് എല്ലാവരും എന്റെ അടുത്ത് ചോദിക്കണം, ലിസ്റ്റിൻ സ്റ്റീഫന്റെ മൈക്ക് കൊടുക്കാം, മൈക്ക് കൊടുക്കാം, വരും വരും.
ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇതിന്റെ പുറകിലുള്ളത്. അപ്പൊ അതുകൊണ്ടിട്ട് ഓഫ് കോഴ്സ് ടൈറ്റിൽ വളരെ നന്നായിട്ടുണ്ട്. അട്രാക്റ്റീവ്.
ഈ സിനിമയുടെ സംവിധായകൻ ശ്രീ സതീഷ് തന്മയിൽ നിന്ന് നമുക്ക് രണ്ട് വാക്ക്. സംവിധായകൻ എന്നാണ് ഞാൻ കേട്ടത്.
നമസ്കാരം. എനിക്കിപ്പോൾ സന്തോഷം, അഭിമാനം. പിന്നെ എലമെന്റ്സ് ഓഫ് സിനിമ ഒരു സിനിമ, മലയാള സിനിമയുടെ ഒരു പറ്റം സംവിധായകരുണ്ട്, പ്രൊഡ്യൂസേഴ്സുണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ നിന്നാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതിൻ്റെ കഥ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്കറിയാം, മറിമായം എന്ന് പറയുന്ന ടെലിവിഷൻ ഷോയുടെ സ്ക്രിപ്റ്റ് റൈറ്ററാണ് ഷിഗാബ് കരുനാഗപ്പള്ളി. അല്ലേ ഷിഗാബ് ഖാൻ? അതോടൊപ്പം സർജി സർജി ടെലിവിഷൻ ഷോകളിലൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. ഇപ്പോൾ സിനിമ അതേ നിങ്ങൾ കണ്ടു ചിരിച്ച ഒരുപാട് ക്വാളിറ്റിയിൽ തന്നെയായിരിക്കും സിനിമ വരാൻ പോകുന്നത്. പിന്നെ എന്നോടൊപ്പം നിന്ന producers Sreeraj, first of all ശ്രീരാജിന് വളരെ thanks. Ajay ചേട്ടൻ, ഡിക്സൺ ചേട്ടൻ, മാർത്താണ്ഡ ചേട്ടൻ, അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഒപ്പം എടുത്തു പറയേണ്ടത് അൽത്താഫ് നായകൻ എന്ന് പറയുന്ന ആള്. അൽത്താഫിനോടൊപ്പം നായകന്മാർ രണ്ടുപേരാണ്, അൽത്താഫും ജോമോനും. ഈ സിനിമയിൽ അവിടെ എവിടെയൊക്കെ ചിരിപ്പിച്ച് നിങ്ങളെ കൊണ്ടുപോകും, ഒരു ലാഗടിപ്പിക്കാതെ നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരാ ടീ രണ്ടുപേരായിരിക്കും. ഇപ്പോൾ അനാർക്കലി, അന്നാ പ്രസാദ്, അസീസ് ഖാ, നോബി, നീരജ് ചേച്ചി, അങ്ങനെ തുടങ്ങി ഒരു പറ്റം മലയാള സിനിമയിലെ ആൾ, മലയാള സിനിമയിലെ ഒരു നായക നായിക നായകന്മാരായിട്ട് അഭിനയിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ഒപ്പം സോഷ്യൽ മീഡിയയിലെ പല ആൾക്കാരും ഇതിനകത്തുണ്ട്. അതിൽ ഫസ്റ്റ് കിളിപ്പോൾ കിളിപ്പോൾ കുറേ സിനിമകൾക്ക് അവർക്ക് അയാൾക്ക് അദ്ദേഹത്തിന് അവസരങ്ങൾ വന്നതാണ്. മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി ഞങ്ങൾ ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നതാണ്. അദ്ദേഹം ഈ സിനിമയിൽ ഒരു ഗംഭീര മലയാള പാട്ട് പാടിയിട്ടുണ്ട്, നന്നായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ കിളി ആ, ഇപ്പം കുറച്ചൊക്കെ മലയാളം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആ, കിളി thank you thank you thank you thank you അപ്പോൾ thank you. അപ്പം.
ക്യാമറമാനാണ്, ഗംഭീര വിഷ്വൽസ് ആണ് നിഖിലിന്റെ. അപ്പോൾ നിഖിലിന് തന്നെ ഞാൻ മൈക്ക് കൊടുക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇങ്ങനെ ഒരു വേദിയിൽ എത്തി നിൽക്കാൻ പറ്റിയതിൽ വളരെ ഏറെ സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ എല്ലാ നിമിഷങ്ങളും വന്നു ചേരുന്നതാണ്. അതുപോലെ വന്നു ചേർന്ന ഒരു സിനിമയാണ് ഈ ഇന്നസെന്റ് എന്ന് പറയുന്ന സിനിമ. എനിക്ക് തോന്നുന്നത് ഈ സിനിമയുടെ ഷൂട്ടിന് ഒരു പത്ത് ഇരുപത് ദിവസം മുന്നെയാണ് സതീശേട്ടനെ ഞാൻ കാണുന്നതും ഹോളിഡേയിൽ അദ്ദേഹം എന്നോട് സർജിയും സതീശനോട് കഥ പറയും. പെട്ടെന്നായിരുന്നു ഈ സിനിമയുടെ ഒരു തുടക്കവും അതോടൊപ്പം തന്നെ ആ, ഒരു പത്തിരുപത് ദിവസം കൊണ്ട് ഷൂട്ട് തുടങ്ങുകയും വളരെ ഗംഭീരമായിട്ട് ആ, സിനിമ പൂർത്തിയാക്കാനും സാധിച്ചു. അതോടൊപ്പം ഞങ്ങളുടെ കൂടെ നിന്ന ആ, ഞങ്ങളുടെ സഹപ്രവർത്തകരുണ്ട്, ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സുണ്ട്. ആ, എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നന്ദി ആ, ഈ വേദിയിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ സിനിമ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആ, ഞാൻ റിക്വസ്റ്റ് ചെയ്യാം. Thank you.
Thank you, thank you Nikhil.
സന്തോഷം. എന്നെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത് നമ്മുടെ അജയ് വാസുദേവ് സാറ്, പൊളിറ്റിക്കൽ പ്രൊഡ്യൂസർ. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരൊക്കെയാണ് മെയിൻ ആൾക്കാർ? പറഞ്ഞു, നമ്മുടെ ആൾക്കാർ തന്നെ, അൽത്താഫ്, അനാർക്കലി. അപ്പോൾ കഥ പറയാനായിട്ട് ഡയറക്ടർ വിളിച്ചു. പറഞ്ഞു, ഒരു കഥയും പറയണ്ട, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതൊരു ചിരിക്കാനുള്ള ചിത്രമാണ്. ആ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വർക്ക് ചെയ്തത് ആ, ആ, നമ്മുടെ.
ആൻഡ് എലമെൻറ്റ്സ് ഓഫ് സിനിമ സതീഷേട്ടനോട് ചെയ്യാൻ പറ്റിയത്. എല്ലാവരും പോയി കാണണം. റിയലി എന്താ പറയുക, ഒരു എന്റർടൈനിങ് മൂവി ആയിരിക്കും. സോ ഞാൻ സംസാരിക്കാൻ കുറച്ച് മോശമാണ്. സോ യാ, thank you. എല്ലാവരും പോയി കാണാം. Thank you so much.
ഈ സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ നെക്സ്റ്റ്.
സതീഷേട്ടനാണ് ഈ സിനിമയിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തത്. അപ്പം ഞാൻ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പം ഞാൻ സിംഗിൾസ്, നിങ്ങൾ കേൾക്കുന്ന ഹിപ്പ് ഹോപ്പ് പാട്ടുകൾ, ഇതൊക്കെയാണ് കമ്പോസിങ്ങും പ്രൊഡക്ഷനും ചെയ്തിരുന്നത്. അപ്പോൾ സതീഷ് ഏട്ടൻ എന്നെ ഇങ്ങനത്തെ ഒരു ടാസ്ക് ആദ്യം പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ശരിക്കും പറയുന്നതാണോ? സതീഷ് ഏട്ടൻ പെട്ടെന്നൊരു ദിവസം ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് പറയുമായിരുന്നു, കോൺടാക്ട് നമ്പർ തരുമോ?
ഞാൻ സാറിന് നമ്പർ കൊടുക്കാറില്ല, എന്തോ സതീഷ് ചേട്ടന് കൊടുത്തു. അടുത്ത ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു സിനിമയുടെ കാര്യമാണ്, കൊച്ചിയിൽ പെട്ടെന്ന് വരണം. അങ്ങനെ അടുത്ത ആഴ്ച ഞാൻ സതീഷ് ചേട്ടനെ കണ്ടു. സതീഷ് ചേട്ടൻ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്, ഇത് ശരിക്കുള്ള പരിപാടിയാണെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ എലമെന്റ്സ് ഓഫ് സിനിമയുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിലും സതീഷ് ചേട്ടൻ പൂർണ്ണ സ്വാതന്ത്ര്യം തന്ന് പാട്ട് ചെയ്യാൻ പറഞ്ഞതിലും വളരെ സന്തോഷം. അതോടൊപ്പം ആദ്യമായിട്ടൊരാൾ പാട്ട് എപ്പോഴും ചെയ്യാൻ വരുമ്പോഴേക്കും ഇത്രയും നമ്പർ ഓഫ് സോങ്സ് കിട്ടാറില്ല. ഈ പടത്തിനകത്താണെങ്കിൽ ഒരുപാട് പാട്ടുകളുണ്ട്, പല രീതിയിലുള്ള പാട്ടുകളുണ്ട്. നമ്മൾ കിളി പോളിൻ്റെ കൂടെ വരെ ഒരു സോങ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, പുള്ളി മലയാളം പാടിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, പാട്ടുകൾ ഇറങ്ങുമ്പോഴായിരിക്കും പറയുക. ഇപ്പം എല്ലാവരും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. എൻ്റെയും ആദ്യത്തെ പടമാണ്, സതീഷ് ചേട്ടൻ്റെ ആദ്യത്തെ പടമാണ്. സോ ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട് guys. Thank you so much.
ഇന്നസെന്റുകൾ ചേർന്നെടുത്ത ഒരു ഇന്നസെന്റ് ചിത്രം. എല്ലാ ഡയറക്ടർ സതീഷാണെങ്കിലും നിർമ്മാതാക്കൾ ശ്രീരാജും ഡിക്സേട്ടനും മാർത്താണ്ഡനും അജയൊക്കെ ആണെങ്കിലും ഒരുപാട് പഴയകാല സുഹൃത്തുക്കളാണ്. അതിനകത്തോട്ട് ഏറ്റവും ഇന്നസെൻ്റായ കൊച്ചുമോൻ ചേട്ടൻ തന്നെ ഡിസ്ട്രിബ്യൂഷനുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ ഒരു വൻ വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you ബാലിക. ഇതിന്റെ
നമസ്കാരം. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഞാനും ശ്രീരാജും കൂടെയാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ തന്നെ എനിക്കും അതുപോലെ തന്നെ ശ്രീരാജേട്ടൻ്റെ ഭാര്യയ്ക്കും തോന്നി അൽത്താഫൊക്കെ അത് ചെയ്യുന്ന പോലെ ഒരു ഇമാജിനേഷനാണ് തോന്നിയത്. വളരെ മനോഹരമായ രീതിയിലാണ് സതീഷ് സ്ക്രിപ്റ്റ് അവതരിപ്പിച്ചത്. അപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളത് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്നാണ് എല്ലാ ആർട്ടിസ്റ്റിനെയും ഡേറ്റ് കിട്ടണു. വിത്തിൻ ഒന്നര മാസത്തിനകം ഷൂട്ടും തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഈ പ്രൊജക്റ്റ് നല്ല രീതിയിൽ തീർത്തു. ഇനിയിപ്പോൾ നിങ്ങളിലോട്ട് എത്തുകയാണ് ഓണത്തിന്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം, സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.
നിർത്തുന്ന അതോടൊപ്പം തന്നെ മലയാള സിനിമയുടെ പ്രിയ സംവിധായകൻ ശ്രീ സലാം ബാപ്പുവിനെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ആശംസ പറയാനായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇതിൻ്റെ ഒരു ഒരുപാട് സുഹൃത്തുക്കളുടെ സിനിമയാണിത്. ശ്രീരാജ് ആണെങ്കിലും അജയ് വാസുദേവ് ആണെങ്കിലും മാർത്താണ്ഡനാണെങ്കിലും ഡിക്സൺ ചേട്ടനാണെങ്കിലും അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ സതീഷ് സംവിധാനം ചെയ്യുന്ന സിനിമ. പിന്നെ ഇഷ്ടപ്പെട്ട ഒരുപാട് ആർട്ടിസ്റ്റുകൾ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല.
ഒരുപാട് സുഹൃത്തുക്കൾ ചേർന്ന് നിർമ്മിക്കുന്ന ഒരു സിനിമയാണ് ഇന്നിവിടെ അവതരിപ്പിച്ച ഇന്നസെന്റ്. അവരുടെ പുതിയ കമ്പനിക്കും ഈ സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ ഇതിനകത്ത് ജോമോന്റെ അമ്മയായിട്ടാണ് ചെയ്യണേ. ചെറിയൊരു വേഷമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. എൻ്റെ ഭാഗം എന്തായാലും നല്ല കോമഡിയായിരുന്നു. എല്ലാവർക്കും അതിൽ മുഴുവനും അങ്ങനെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണണം കേട്ടോ.
Thank you, thank you.
ഈ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ സംവിധായകരും ഇതിന്റെ പ്രൊഡ്യൂസേഴ്സായാലും എല്ലാവരും എല്ലാവരുടെയും ചിത്രങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ചെയ്ത ഈ ആദ്യത്തെ പടത്തിന്, അതായത് ഇന്നസെന്റ് എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എന്നെ ഇതിനകത്ത് ക്ഷണിച്ച എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. മറ്റൊന്നും പറയാനില്ല. പ്രത്യേകിച്ച് സതീശൻ ചെയ്ത ഈ സിനിമയിൽ ആദ്യമായി അദ്ദേഹത്തോടൊപ്പം ചേരുവാനും അൽത്താഫിനോടും ജോമോനോടും ഇതിനകത്ത് എൻ്റെ അനിയന്മാരും എൻ്റെ മക്കളുടെ പ്രായമുള്ളവരോടും എനിക്ക് സഹകരിക്കാനൊരു അവസരം ഉണ്ടായതിൽ അങ്ങേയറ്റം അഭിമാനം.
ചാനലുകാരും പത്രക്കാരും ഒക്കെ അത് ഇരുപത്തഞ്ചാമത് വർഷം അൻപതാമത് വർഷമൊക്കെ അത് പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ആരെക്കാളും ഒരു എനിക്കൊരു ആവേശമുണ്ട് സാധാരണഗതിയിലെ. മറ്റൊരു കാര്യം, എൻ്റെ മോൻ ഇരുപത് വയസ്സൊക്കെ ആയപ്പോഴേ അങ്ങ് ഒരു പഠി പഠിത്തം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഞാൻ മോനോട് ചോദിച്ചു, അന്ന് ഞാൻ സീരിയലൊക്കെ എടുക്കുമായിരുന്നു, ഇപ്പോഴും വല്ലപ്പോഴും സീരിയൽ എടുക്കുന്നുണ്ട്, നിനക്ക് അഭിനയിക്കാൻ പോകണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞാൽ എനിക്ക് അഭിനയിക്കാനൊന്നും താല്പര്യമില്ല, എൻ്റെ എന്തായാലും ഒരു ജീൻസ് കാണുമല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ പലപ്പോഴും ആ ബിസിനസ് ശ്രദ്ധിച്ചുകൊണ്ട് എനിക്ക് മൂന്ന് ജോലി ഇടാനെത്തു, മൂന്ന് ബ്രാഞ്ച്. ഇപ്പോഴേ എൻ്റെ മോനോടും മരുമകളോടും ഞാൻ നിർബന്ധിക്കുക എന്തുവാ, എനിക്കിനി അഭിനയിക്കണം എന്ന് നോക്കുമ്പോൾ എൻ്റെ പഴയ ഫോട്ടോ നോക്കുമ്പോൾ എനിക്കെന്ത് വിഷമമാണ്, കണ്ണാടിയിൽ നോക്കുമ്പോൾ എനിക്കെന്ത് വിഷമം. അതുകൊണ്ട് മറ്റുള്ളവർ മക്കളെ സിനിമ നടന്മാരാക്കാൻ നടക്കുമ്പോൾ എൻ്റെ മോനും മരുമകളും എന്നെ സിനിമ നടനാക്കാൻ നടക്കുകയാണ്. അത് ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഈ സിനിമ ഞാൻ ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്, ഒരു ജഡ്ജിയുടെ നല്ല നന്നായിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ആ സിനിമ പോയി കാണണം. അതൊരു വഞ്ചി വിജയമാക്കട്ടെ. ഏവർക്കും നന്ദി, നമസ്കാരം.
Thank you, thank you so much, thank you so much sir. Please. അതോടൊപ്പം തന്നെ ഞാൻ നമ്മുടെ മറ്റൊരു സ്പോൺസറായ ഡെസ്റ്റിനേഷനിലെ ജീനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Just felicitate.
ആ, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ആളുകളെ ലോകം കാണിക്കുക, അതാണ് എൻ്റെ പ്രൊഫഷൻ. അതിൻ്റെ ഭാഗമായിട്ട് ആഫ്രിക്കയിൽ കുറച്ച് രാജ്യങ്ങളൊക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ കിളിയുടെ സ്വന്തം നാടായ ടാൻസാനിയയിലും പോകാൻ സാധിച്ചിട്ടുണ്ട്. എന്നെ ഏറ്റവും വിസ്മയിപ്പിച്ചൊരു കാര്യം അവിടുത്തെ ആളുകളുടെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡും അവരുടെ മുഖത്തെപ്പോഴും കണ്ടുവരുന്ന സന്തോഷവും കൂടിയിട്ടാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ കിളിപ്പോൾ. അവിടെ പല സ്ഥലങ്ങളിലും ഇലക്ട്രിസിറ്റി പോലുമില്ല. എങ്കിലും ഇപ്പം നമ്മുടെ കിളി പോളിൻ്റെ കാര്യം തന്നെ എടുക്കുവാണെങ്കിൽ ആ, അദ്ദേഹം ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സ് വെച്ചിട്ട് ഈ ലോകത്തെ തന്നെ അത്യാവശ്യം കീഴടക്കിയ ഒരാളാണ്. അതുകൊണ്ടാണല്ലോ ഇന്നിവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് സന്തോഷിക്കാനും ഉയർന്നു വരാനും ഒരുപാട് കാര്യങ്ങളൊന്നും ശരിക്കും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ചുറ്റുമുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രം നമ്മൾ കണ്ടെത്തിയാൽ മതി. ഇനി ഇതിലേറെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് ഒരു രണ്ട് മൂന്ന് ടൂർ ഗ്രൂപ്പായിട്ട് ഞാൻ ആ, പോകുന്നുണ്ട്. അദ്ദേഹവും ആ സമയത്ത് അവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. ആ, ഞാനൊരു മൊമെൻറ്റിന് ഒരുപാട് കാത്തിരിക്കുകയാണ്. Thank you very much.
Thank you, thank you, thank you so much, ma'am. അതോടൊപ്പം തന്നെ കിളിപ്പോലിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ആ അവിടെ ആരോ ഒരാൾ പടം പറഞ്ഞല്ലോ. Thank you, thank you. പെട്ടെന്ന് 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 പെട്ടെന്ന്. ഒരാ ഒരു പയ്യനും ഇവിടെ ഉണ്ടാവില്ല. വാ വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് പെട്ടെന്ന്. ശരി ശരി, ഓക്കെ, thank you. പെട്ടെന്ന് ഇപ്പൊ ഇപ്പൊ ഇവിടെ നിന്ന് കണ്ട് വരച്ചാണ്. ഓക്കെ, കൊടുത്തോളാം. സൂപ്പർ. ഒരു നല്ല കൈയടി. ഇതെല്ലാം ലൈവായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോ ചെയ്യുന്നതാണ്.
Kile, Kile, Kile. Just see this, see one. Yeah, yeah. Ah, super, super.
Okay, thank you. And there is also a special uh, there is also a special uh, oh, it's a cute one.
Hey, what, what is this? This, what is this? No.
Okay മോനെ, thank you. ഒരു സ്പെഷ്യൽ സർപ്രൈസ് കൂടിയുണ്ട്. അത് ഒരു അനുഗ്രഹീത Kili Paul right now. He will do live over here. Live ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടായിരിക്കും ശ്രീ ഇത് പ്രസന്റ് ചെയ്യുക. Last time he did was with Allu Arjun. അതിനു മുന്നേ വിത്ത് മോഹൻലാൽ, ലാലേട്ടന്റെ കൂടെ ആയിരുന്നു ലാസ്റ്റ് ടൈം.
So this is uh, this is a big surprise for you. Just see what is coming out from this, okay? And you want to see, there are two people also there. Sree ഒരു കൗണ്ട് പറഞ്ഞാൽ മതി, റെഡി ആവുമ്പോ. Okay. This is a moment uh, for the team Innocent എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു സർപ്രൈസ്. അദ്ദേഹം അവിടെ ബാക്കിൽ നിന്ന് ഇത് റെഡിയാക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ശ്രീ റെഡി അല്ലേ? Okay. On a count of five, four, three, two, one. What is this? Wow. Beautiful. Art love, art lover ആയിട്ടുള്ള ശ്രീയിൽ നിന്നുള്ള ഒരു സമ്മാനം. യെസ്, ഒരു ഗംഭീര കൈയടി for this wonderful piece of art from Sree to Kelly Paul, നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടന്. ഒരു ഗ്രൂപ്പ് പിക്ചർ നായകനുടെ അനാർക്കലി അന ജോമോൻ, അത് ഡയറക്ടറുടെ മകളാണ് കയ്യിലുള്ളത്. ക്യാമറമാൻ എല്ലാവരും ഉണ്ട്. ആൻഡ് കിളി കൂടെ വന്നിട്ട് will join for a picture. Yes, yeah, a picture with the team Innocent. I request the producers and technicians കൂടെ വേദിയിൽ വന്നൊന്ന് ജോയിൻ ചെയ്യണം ഈ ഒരു പിക്ചറിന്. ഫുൾ ക്രൂ, നമ്മുടെ ഈ സിനിമയുടെ ക്രൂ ആയിട്ട് അവിടെ നിരുജമുണ്ട്. Like everyone connected to the movie, the technicians and artist for a picture. ഇനി നിങ്ങളെ ട്രെയിലറിനോ അല്ലെങ്കിൽ ഇതിന്റെ സക്സസ് സെലിബ്രേഷൻ ആയിരിക്കും കൂടാൻ പോകണം. അപ്പോൾ ഇത് ടൈറ്റിൽ ലോഞ്ചിനോ നിങ്ങളെല്ലാം രണ്ട് ചേർന്നിട്ട് the D O Ps, associates, Sugni Bhai ഒക്കെ ഇല്ലേ ഇവിടെ, associates of the movie, Anna Prasad with Kelly Paul.